പപ്പാ, പച്ചക്കറി വണ്ടി.
പച്ചക്കറിന്റെ വണ്ടിയല്ല, പച്ചക്കറിന്റെ വണ്ടിയാണ്. നിർത്ത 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 നിർത്താത്. അടുത്ത തമ്പുരാനെ, ഈ ചായ ചവിട്ടോട്ടിയാ മനുഷ്യൻ കൊല്ലേ. ഇത് കച്ചവടത്തിന് നടക്കല്ലേ, എന്നോട് ഇങ്ങനെ മുണ്ടിയാ മതിയോ?
എന്താ നിനക്ക് വേണ്ടേ?
ആ വാണ്ടി തടി കിട്ടിയാലും വലിയ കിട്ടില്ല. അല്ല, എന്തൊക്കെയുണ്ട്? ആ അതെന്താ വില? അതെന്താ വില? ചക്കരക്കിഴങ്ങ് എന്താ വില?
ഇതിന്റെ കജ്ജാണേ.
ആ എന്റെ കയ്യത്. ആ എന്നാ ഇജ്ജ് പോയിക്കോ. ആ റീൽസിലുള്ള ഒച്ചടാൻ മറക്കണ്ട. ആ ആ ആ
പപ്പാ, മുട്ടായി വാങ്ങിയോ?
ഏ പുറത്തൊക്കെ ഇറങ്ങിയ മുട്ടായി നിറച്ച് മുട്ടായിയാണ് ഇതിൽ. നടക്കി ഔത്തൊക്കെ നടക്കി. ഉത്സവം ഒരു മാസത്തിന് ഇനി പച്ചക്കറി വാങ്ങണ്ട. പൊന്നാര കുഞ്ഞാപ്പു, അനക്ക് ഇതൊക്കെ കൂടി നന്നാക്കാൻ വെച്ചാന്നുണ്ടെങ്കിൽ കണ്ണി കണ്ട പോലെ ഫോൺ വാങ്ങി കൊടുന്നൊക്കെ. ആ അമ്പാണ്ട് ചോദിച്ചു ഓരെ ഫോൺ ശരിയാക്കിക്കണോ?
അതിനിതൊന്ന് ഊരി കിട്ടിയാലല്ലേ തുമ്മൊന്ന് കുക്കാൻ പറ്റുള്ളൂ.
എന്നിട്ട് അടിക്കാം. അവന്റെ അടുത്തൊക്കെ മര്യാദക്ക് അടിയിട്ടിട്ടുണ്ട്. പിന്നെ മനുഷ്യൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തേ എന്തേ?
അല്ലാ, പൊട്ടിച്ചു പൊട്ടിച്ചു കേടരുത്തി.
ഏ
അമ്പാനെ, വാ, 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 ഇപ്പച്ചി.
ഞാനല്ല
എന്താ എന്റെ ഫോൺ ശരിയായോ?
ഞാനൊക്കെ ശരിയാക്കിയതാ, മൂപ്പര് കേടെടുത്തി.
ഇല്ലട്ടാൻ പറയാ, ഞാൻ ഒന്നും കാട്ടിയില്ല.
അത് നോക്കി നോക്കി.
എന്ത് നോക്കണം? ഞാൻ അങ്ങനെ തന്നെ കുത്തി തിരിക്കുന്ന
പടച്ച റബ്ബേ, അമ്പാനെ കുത്തി തിരികി.
വേണ്ട, അതാ ഊരിയാണ്. അമ്പാന, എനിക്ക് തലക്ക് സുഖല്ലേ ഓരോരുത്തൊക്കെ ഫോൺ നന്നാക്കാൻ കൊടുക്കാന്.
ഇമ്മേ, അമ്പാനെ തലക്ക് സുഖല്ല അത് പറഞ്ഞ.
ഏ ഞാൻ അതല്ലേ പറഞ്ഞേ.
അമ്പാനെ എന്നാ മാടാളെ ഇതാ പച്ച ചുറ്റിക്ക. നിങ്ങൾ തമ്മിൽ ആക്സിഡന്റ്.
ഏ വെട്ടല്ലേ വെട്ടല്ലേ, ഇത് പന്റെ ഫോണാണെന്ന് ഉറപ്പ്. ഇതിന്റെ മുന്നേ ഏതാ മൂടേതാന്ന് അറിയണ്ടോ?
അത് മൂപ്പര് ഫോൺ തന്നെയാണ്. നിങ്ങൾ ഫോണിന്റെ പേര് സ്മാസ്മം ഫോർട്ടി ഫൈവ് എന്നല്ലേ?
ഏ ആ ആ ആ ആ
ആ കണ്ടില്ലേ,
പൊന്നാര അമ്പാൻ, എന്റെ ഒരു കേടുമില്ലാത്തൊരു ഫോണോ കുത്തി കഴിച്ച് നാസാക്കിയ മനുഷ്യനാണ്. എന്റെ ഫോൺ അവിടെ?
അത് ഐസിക്കാ കംപ്ലൈന്റ്.
എന്നിട്ട് അവിടെ
അത് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ വെച്ചോളൂ, അത് ഐസായിട്ട് തരാം.
ഇല്ലാന്ന്
അതൊന്ന് ഓഫ് ചെയ്യാൻ പറ. മറ്റേ കഞ്ഞിട്ടോ.
പോയക്ക ഒന്ന് ഇവിടെ വന്നാണ് നിങ്ങളൊരു കാര്യം പറയാനുണ്ട്.
ഇതൊന്നും മാറ്റിക്ക, എന്നാലും എന്റെ ഇപ്പൊ പോരാൻ തന്നെ ധൈര്യമുള്ളൂ.
ഓനക്ക് അങ്ങനെ മൊബൈൽ റിപ്പയറിനാ താല്പര്യമെങ്കിൽ ആ പെരിന്തൽമണ്ണ സിസ്കോയിൽ ഉണ്ടാക്കി നോക്കി. ഓലെ അക്സലായിട്ട് അവിടെ പഠിപ്പിക്കണമുണ്ട്, ജോലിയും കൊടുക്കുന്നുണ്ട്.
അതിനോ പ്ലസ് ടു തോറ്റുകൂടെ?
പ്ലസ് ടു തോറ്റു വെച്ചിട്ടൊന്നും കുഴപ്പമില്ല, നിങ്ങളിപ്പോൾ തന്നെ കൊണ്ടുപോയി ചേർത്താലോ ഓനെ.
ആ ആയിക്കോട്ടെ, ഓൻ്റെ ആ ബുർജ് ഖലീഫ മാർക്കത്താ തല അന്ന് ശരിയാക്കുണ്ടോ.